സുജയ പാർവതിക്ക് അറിയാമല്ലോ, Shobha Surendran ആദ്യമായിട്ട് മുഖാമുഖം സുജയ പാർവതിയെ എവിടെയാണ് കാണുന്നത് കണ്ടത് എന്ന് സുജയ മറന്നിട്ടുണ്ടാകും. ഞാൻ മറന്നിട്ടില്ല. ബി ജെ പിയോട് താല്പര്യമുള്ള ഒരാളാക്കിയിട്ട് അവരൊരു സ്ത്രീയെ അവതരിപ്പിച്ചു. ആ സ്ത്രീയാണ് സുജയ പാർവതി. എനിക്കൊരല്പം ഇമോഷൻസ് കൂടുതലാണ്.
പ്രമുഖ മാധ്യമ പ്രവർത്തകയും Reporter Tv വാർത്താ അവതാരികയുമായ സുജയ പാർവതിക്കും ചാനൽ എം ഡി ആന്റോ അഗസ്റ്റിനുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബി ജെ പിയുടെ സംസ്ഥാനത്തെ തീപ്പൊരി നേതാവായ Shobha Surendran. സുജയ പാർവതിയെ മോശം സാഹചര്യത്തിൽ കണ്ടെന്നാണ് Shobha Surendran ആരോപിക്കുന്നത്. ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളിലേക്ക്.
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഈ മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഒരല്പം ചൂട് കൂടുതലാണ്, എനിക്ക് ഒരല്പം ഇമോഷൻസ് കൂടുതലാണ്. എന്നെ കേട്ടിട്ടുള്ള എൻ്റെ കേരളത്തിലെ ജനങ്ങളോട് എനിക്കുള്ള അഭ്യർത്ഥന, ഞാൻ കുറച്ച് ചൂടായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ വീടിനകത്തിരിക്കുന്ന അമ്മയെയോ ഭാര്യയെയോ നിങ്ങളുടെ മകളെയോ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു വ്യാജൻ വന്ന് ആക്രമിക്കുമ്പോൾ, വേദനിപ്പിക്കുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ എന്തായിരിക്കും ഒരു സ്ത്രീയുടെ വേദന. ആ വേദന എനിക്കുണ്ട്. എനിക്ക് കുറച്ച് ഇമോഷൻസ് കൂടുതലാണ്. നിയമം അറിയുന്ന ഒരായിരം വക്കീലന്മാർ എൻ്റെ കൂടെയുമുണ്ട്. പൈസയ്ക്ക് മാത്രമേ കുറവുള്ളൂ, വലിയ കുറവൊന്നുമില്ല ഇപ്പോൾ, പഴയ അവസ്ഥ പോലെയല്ല. പണ്ട് കുറവുണ്ടായിരുന്നു. ഇന്ന് ഈശ്വരാധീനം കൊണ്ട് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് രണ്ട് കുട്ടികൾ നല്ല അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് എൻ്റെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തോടുള്ള അഭ്യർത്ഥന, ദയവ് ചെയ്ത് ഈ ചാനൽ ദയവ് ചെയ്ത് നിങ്ങൾ കാണരുത്. ഇത് ഇവരുടെ നാടകമാണ്. ഇവർ ബി ജെ പിയോട് ഒരു താല്പര്യവുമുള്ള ഒരു ചാനലല്ല. ബി ജെ പിയോട് താല്പര്യമുള്ള ഒരാളാക്കിയിട്ട് അവരൊരു സ്ത്രീയെ അവതരിപ്പിച്ചു. ആ സ്ത്രീയാണ് സുജയ പാർവതി. അവരാദ്യം ഇരുപത്തിനാലിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പൊ നാട്ടുകാർ എന്ത് കരുതി? ഇരുപത്തിനാല് റിപ്പോർട്ടറും രണ്ടും രണ്ടാണ്. അല്ല, റിപ്പോർട്ടറിൽ നിന്ന് തന്ത്രപൂർവം ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ഒരു പരിപാടിയിൽ വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കുന്നു. അതിന്റെ പിറകിലും ഈ തിരക്കഥാകൃത്തുക്കളാണ്. അവിടെ വിളക്ക് കൊളുത്തിയപ്പോ എൻ്റെ സഹപ്രവർത്തകന്മാരൊക്കെ വിചാരിച്ചു ഈ സ്ത്രീക്ക് സംഘടനാപരമായിട്ടുള്ള ബോധമുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നിരിക്കുകയാണ്, സംഘടനാ താല്പര്യമുള്ളത് കൊണ്ടാണ് വന്നത് എന്ന് പ്രസ്ഥാനം തെറ്റിദ്ധരിച്ചു. അങ്ങനെ വിളക്ക് കൊളുത്തിയതിന് ശേഷം ആ ചാനലിൽ നിന്ന് കടുത്ത നടപടി ഉണ്ടാകുന്നു എന്നുള്ള ഒരു വാർത്തയുണ്ടാക്കി അത് പുറത്തിടുന്നു. പിന്നെ അതിനെ തുടർന്ന് ധാരാളം ചർച്ചകൾ. എൻ്റെ പാവപ്പെട്ട പ്രവർത്തകന്മാരും സിന്ദാബാദ് വിളിച്ചു സുജയ പാർവതിക്ക് വേണ്ടിയിട്ട്. കാരണം എന്താണ്? സംഘ താല്പര്യം മനസ്സിലുള്ള ഒരാളാണ് എന്ന് കരുതി. അത് കഴിഞ്ഞപ്പോ പിന്നീട് കണ്ടത് സുജയ പാർവതിയെ റിപ്പോർട്ടറിലേക്ക് എടുക്കുന്നു. റിപ്പോർട്ടറും ഇരുപത്തിനാലും ചേട്ടനും അനിയനുമാണ്. അങ്ങനെ ഒരു നാടകം. അങ്ങനെ സുജയ പാർവതി മറ്റൊരു ചാനലിൽ റിപ്പോർട്ടറിൽ വന്നിരിക്കുന്നു. എന്നിട്ടോ എന്നിട്ട് ശോഭാ സുരേന്ദ്രനെ ഇകഴ്ത്തുക, മറ്റൊരു കേസ് വരുന്ന സമയത്ത് സുരേന്ദ്രനെതിരായിട്ട് വേറൊരാൾ അവതരിപ്പിക്കുക, അത് അവതരിപ്പിച്ച് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ എൻ്റെ പത്രസമ്മേളനം തന്നെ ഇപ്പം ലാഗ് ചെയ്യുകയാണ്, ഞാൻ നിങ്ങളുടെ സമയം ഇനി കൂടുതൽ എടുക്കുന്നില്ല. ആ സമയത്ത് ബി ജെ പിക്ക് അനുകൂലമായിട്ട് സംസാരിക്കുക. സുജയ പാർവതിക്ക് അറിയാമല്ലോ, Shobha Surendran ആദ്യമായിട്ട് മുഖാമുഖം സുജയ പാർവതിയെ എവിടെയാണ് കാണുന്നത് കണ്ടത് എന്ന് സുജയ മറന്നിട്ടുണ്ടാകും, ഞാൻ മറന്നിട്ടില്ല. അത് ഇനിയൊരവസരത്തിൽ ആവശ്യം വന്നാൽ അപ്പോൾ നമുക്ക് രണ്ടു കൂട്ടർക്കും കൂടിയിട്ട് പറയാം എന്നാണ്. എനിക്ക് സ്ത്രീകളോട് കുറച്ച് ബഹുമാനം കൂടുതലാണ്. അത് എന്നെ ഏത് രീതിയിൽ ആക്ഷേപിച്ചാലും എനിക്ക് സ്ത്രീകളോട് കുറച്ച് സ്നേഹം കൂടുതലാണ്. ഞാൻ എന്തായാലും എനിക്ക് ചാർട്ടർ ഫ്ലൈറ്റ് ഇല്ലല്ലോ, ഗോകുലം ഗോപാലേട്ടന് ചാർട്ടർ ഫ്ലൈറ്റ് ഉണ്ട്. എനിക്ക് ചാർട്ടർ ഫ്ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട്, എനിക്ക് താല്പര്യവുമില്ല, ഇല്ലാത്തത് കൊണ്ട് ഞാൻ മെല്ലെ ബസ്സിലും അതുപോലെ തന്നെ ട്രെയിനിലും ഫ്ലൈറ്റിലും ഒക്കെ കയറിയിട്ട് ഞാൻ ഇതിൻ്റെ പിറകിൽ കുറച്ചു കാലം യാത്ര ചെയ്യുന്നുണ്ട്. മാധ്യമ സുഹൃത്തുക്കളോട് അതാ പറയുന്നത്, കോടതിയിൽ കേസും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെ എനിക്ക് രണ്ട് ദിവസം കൊണ്ട് അന്വേഷിച്ച് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയൊക്കെ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചുവല്ലോ. ഇതെല്ലാം കഴിഞ്ഞ രണ്ട് ദിവസത്തെ ഗ്യാപ്പിനകത്ത് എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, എന്നെ കൊന്നില്ലെങ്കിൽ എന്തായാലും ആത്മഹത്യ ചെയ്യാനുള്ള ഒരു വേദന എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആത്മഹത്യ ചെയ്യില്ല എന്നുള്ള മനക്കരുത്ത് എനിക്കുള്ളത് കൊണ്ടും ഇത്രയേറെ എന്നെ മോശക്കാരിയായി ചിത്രീകരിച്ചിട്ടും ഞാൻ ഈ പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുകയാണ്. രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ചിലപ്പോൾ ഞാൻ കരഞ്ഞിട്ടുണ്ടാവും. നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ സഹോദരിമാരും നിങ്ങളുടെ അമ്മ അമ്മമാരും ഒക്കെ ദുഃഖം വന്നാൽ കരയില്ലേ, അതുപോലെ ചിലപ്പോൾ ഉണ്ടാകും. പക്ഷെ ഫൈറ്റിംഗ് മൂഡുണ്ടല്ലോ, അത് കുറയ്ക്കാമെന്ന് ആരും കരുതണ്ട. പിന്നെ ഇന്നലെ അന്വേഷിച്ച ഹോട്ടലിലെ പ്രധാനപ്പെട്ട വ്യക്തിയോട് പറഞ്ഞിട്ടുള്ളത്, ചൈനയിൽ നിന്ന് ഒരു ആപ്പ് കൊണ്ടുവന്നിട്ടുണ്ട് ആന്റോ മുതലാളി. ആ ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഏത് രീതിയിലും ഞാൻ സംഭാഷണങ്ങൾ ക്രിയേറ്റ് ചെയ്യും, ശോഭാ സുരേന്ദ്രനെ ഒന്നുമല്ലാതാക്കുമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഒരു കാര്യം ഉറപ്പായി, നാല് വർഷം മുമ്പ് കേരളത്തിൽ ക്രൈം നന്ദകുമാറിന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്ത ഇതിന്റെയൊക്കെ പിറകിൽ ആരാണെന്ന് ഇതെല്ലാം ബാക്കിയെല്ലാം കോടതിയിലാണ്. ഇനി ഇനി ബാക്കി കൂടുതലൊന്നും പൊതുസമൂഹത്തിന് മുന്നിൽ ഞാനിപ്പോ പറയുന്നില്ല.
മാനനഷ്ട കേസ് ഫയൽ ചെയ്തു എന്ന് പറഞ്ഞു. എന്നാണ് കേസ് ഫയൽ ചെയ്തത്?
ഇന്നലെ
ആർക്കൊക്കെതിരെയാ?
ഒന്ന് തിരൂർ സതീഷ്, രണ്ട് ആന്റോ Reporter ചാനലിന്റെ മുതലാളി. ബാക്കി അതിനകത്തിരിക്കുന്ന മാധ്യമ പ്രവർത്തകര് ഒരു സ്ത്രീയെ വ്യക്തിഹത്യ ചെയ്യുമ്പോൾ, അധിക്ഷേപിക്കുമ്പോൾ അവിടെ കൂടെ ഇരുന്ന് ചിരിക്കുകയും പുച്ഛിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്ത ആളുകളുണ്ട്. പക്ഷേ അവരെ ഞാൻ സമൂഹത്തിന് വേണ്ടി വെറുതെ വിട്ടിരിക്കുകയാണ്. കാരണം അവർ മാധ്യമ പ്രവർത്തകരാണ്. അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്രോഡിനെ ആന്റോ മുതലാളി ആന്റോ മുതലാളി എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് അവർക്കെതിരെ ഞാൻ എന്തായാലും ഇപ്പോൾ തൽക്കാലം മാനനഷ്ട കേസ് കൊടുത്തിട്ടില്ല.
ഞാൻ മറ്റൊരു ചോദ്യം ചോദിച്ചു, ആരാണ് ചാനലിൻ്റെ യഥാർത്ഥത്തിലുള്ള അവകാശി? ഇവിടെ വ്യാജമായിട്ടല്ലേ ഈ വാർത്താ വിതരണ മന്ത്രാലയത്തിൻ്റെ ഉടമസ്ഥ അവകാശം? അതായത് നമ്മുടെ നാട്ടിലൊരു ഗവൺമെന്റ് ഉണ്ടല്ലോ, ആ ഗവൺമെന്റിന് ചില തീരുമാനങ്ങളുണ്ട്. ഒരു സ്ഥാപനം, ഒരു മാധ്യമ സ്ഥാപനം നാട്ടിൽ നടത്തിക്കൊണ്ട് പോകുമ്പോൾ ആ സ്ഥാപനം ആരുടെ പേരിലായിരിക്കണം എന്നതിനെക്കുറിച്ച് സ്ഥാപനം പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ അവർ പരിശോധിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യും. കേന്ദ്ര ഗവൺമെന്റിനോട് ഇവർ Reporter ചാനലിൻ്റെ ഉടമ എന്ന് അവകാശപ്പെടുന്ന വ്യാജ ഉടമ ആവശ്യപ്പെടുകയാണ്, ഞങ്ങളുടെ ഷെയർ, Reporter ചാനലിൻ്റെ ഷെയർ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തികളുടെ പേരിലേക്ക് മാറ്റിത്തരണം. ഞാൻ അതിൻ്റെ കോപ്പികൾ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ നൽകിയിരുന്നു. ഇന്ന് വീണ്ടും അതിൻ്റെ കോപ്പി ഞാൻ പത്രസമ്മേളനത്തിൽ നൽകിയിട്ടുണ്ട്. അപ്പൊ എന്താണ് കേന്ദ്രത്തിന്റെ ആഭ്യന്തര വകുപ്പ് പറഞ്ഞത്? കേന്ദ്ര ആഭ്യന്തര വകുപ്പ് പറഞ്ഞു, രാജ്യരക്ഷാ കാരണങ്ങളാൽ, രാജ്യത്തിന്റെ സുരക്ഷാ കാരണങ്ങളാൽ ചാനൽ ഓഹരി കൈമാറ്റം നടത്താൻ നിർവാഹമില്ല. ഇതാണ് ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്ന് മറുപടി വന്നിട്ടുള്ളത്. കോർപ്പറേറ്റ് അഫയർ മിനിസ്റ്റർ, ആ കോർപ്പറേറ്റ് അഫയർ മിനിസ്റ്ററുടെ ഭാഗത്തു നിന്നും ചാനൽ ഉടമയ്ക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു ചാനൽ നിങ്ങൾ നടത്തുന്നത് ഓഹരി കൈമാറ്റം നടക്കാതെ മാനേജ്മെന്റ് നിയന്ത്രണം ഏറ്റെടുത്തു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നിങ്ങൾ നടത്തുന്നത് നിയമാനുസൃതമാണോ? അത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിങ്ങളാണ് പറയേണ്ടത്, Reporter ചാനലിന്റെ ഉടമയാണ് പറയേണ്ടത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയിൽ നിന്ന് Reporter ചാനലിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്ര കോടി രൂപയാണ് വന്നിട്ടുള്ളത്? എന്തുകൊണ്ടാണ് ആയിരത്തി അഞ്ഞൂറോളം വരുന്ന ഇവിടത്തെ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള അക്കൗണ്ടുകൾ പരിശോധിച്ചതിന്റെ കൂട്ടത്തിൽ ഒരക്കൗണ്ട് എന്തുകൊണ്ടാണ് റിപ്പോർട്ടറിന്റെ അക്കൗണ്ടായിട്ട് മാറിയിട്ടുള്ളത്? അപ്പം നിങ്ങൾക്കും പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടനയ്ക്കും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇത് ഞാൻ ചോദിച്ചു. എന്താണ് പോപ്പുലർ ഫ്രണ്ടിന്റെ ആന്റോയുമായിട്ട് പോപ്പുലർ ഫ്രണ്ടിനുള്ള ബന്ധം എന്താണ്? ഈ ചോദ്യമാണ് ഞാൻ ഉന്നയിച്ചത്. വിവാദപരമായിട്ടുള്ള ഇടപാടുകൾ നടന്ന ചില അക്കൗണ്ടുകൾ ചാനൽ ക്ലോസ് ചെയ്യാനുള്ള കാരണം എന്താണ്? നിങ്ങളുടെ മുൻപുണ്ടായിരുന്ന അക്കൗണ്ട് നമ്പറുകൾ എന്തടിസ്ഥാനത്തിലാണ് Reporter ചാനൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്? എത്ര അക്കൗണ്ടുകളാണ് അങ്ങനെ ക്ലോസ് ചെയ്തിട്ടുള്ളത്? ഇക്കാര്യത്തിൽ നടക്കുന്ന ഹോം മിനിസ്ട്രിയുടെ അന്വേഷണം ഏതുവരെ എത്തി എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാൻ താല്പര്യമുണ്ട്. കിഫ്ബിയുമായി ബന്ധമുള്ള ഒരു I T company society അക്കൗണ്ടിലേക്ക് Reporter ചാനലിൽ നിന്ന് എത്ര കോടികൾ ഇതുവരെ കൈമാറ്റം ചെയ്യപ്പെട്ടു എന്ന് ആന്റോ വിശദീകരിക്കണം. ഇതെല്ലാം തന്നെ അന്വേഷണ രേഖകളിൽ ഉള്ളതാണ്.